ആശാവർക്കർമാരുടെ ഉപരോധ സമരത്തിനിടെ 8 ആശമാർ കുഴഞ്ഞു വീണു. 7 പേരെ ആംബുലൻസിലും ഒരാളെ ഓട്ടോയിലുമായി ആശുപത്രിയിലേക്ക് മാറ്റി. സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം തുടരുന്നതിനിടെയാണ് സംഭവം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, എന്തായാലും വ്യാഴാഴ്ച മുതൽ അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ് ആശമാർ. എന്താണ് ഇപ്പോൾ സംഭവിച്ചത്?
അനിൽ നമ്പ്യാർ, സമരം പുരോഗമിക്കുന്നതിനിടയിലാണ് 8 ആശാപ്രവർത്തകരെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നത്. അങ്ങനെ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. 7 പേരെ ആംബുലൻസിലും അതോടൊപ്പം തന്നെ ഒരാളെ ഓട്ടോറിക്ഷയിലും ആശുപത്രിയിലേക്ക് മാറ്റി. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, സുഖം പ്രാപിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ സമരം MG റോഡിൽ തുടരുകയാണ്, ശക്തമായി തന്നെ തുടരുകയാണ്. ഇപ്പോൾ ഈ പ്ലക്കാർഡിന് പുറമെ ബാനറിന് പുറമെ ഈ ആശാവർക്കർമാരുടെ അനിശ്ചിതകാല നിരാഹാര സമരത്തിന്റെ നോട്ടീസ് കൂടി കയ്യിലേന്തിക്കൊണ്ടാണ് പ്രതിഷേധം നടക്കുന്നത്. വലിയ ഒരു പ്രതിഷേധം തന്നെയാണ് നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ശക്തിയായ ഈ പ്രതിഷേധം തുടരുന്നൊരു സാഹചര്യമുണ്ട്. കാരണം പിന്നോട്ട് മാറാൻ ഇവർ തയ്യാറല്ല. സെക്രട്ടേറിയറ്റ് ഉപരോധത്തിന്റെ ആ ഉപരോധത്തിൽ നിന്ന് തന്നെ തങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നത് വരെ തങ്ങൾ പിന്നോട്ട് പോകില്ല എന്നുള്ള ഉറച്ച പ്രഖ്യാപനവുമായിട്ടാണ് സമരത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്. അത് തന്നെയാണ് നമുക്ക് ഇവിടെ നിന്നെല്ലാം കാണാനും കഴിയുന്നത്. ചേച്ചി, ശക്തമായ സമരമാണല്ലോ. നിങ്ങൾ ഈ മഴയത്ത് കൂടി ഇവിടെ ഈ പ്ലക്കാർഡും അതുപോലെ ബാനറും ഒക്കെ പിടിച്ച് നിൽക്കുകയാണ്. പിന്നോട്ടില്ല എന്ന് തന്നെയാണോ?
പിന്നോട്ടില്ല എന്നാണ്, മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങൾ ഈ സമരത്തിനോടുകൂടി ഞങ്ങളുടെ.
രാവിലെ മുതൽ കടുത്ത ചൂടായിരുന്നു. ആ ചൂടിൽ എട്ടോളം പേർ കുഴഞ്ഞു വീണു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോഴും സമരവീര്യം കുറയുന്നില്ല.
കുറയില്ല സാറേ, ഞങ്ങൾ ഇനി ഒരിക്കലും ഇത് കുറയില്ല. ഇനി നിരാഹാരത്തിന് കണ്ണു തുറക്കണില്ലല്ലോ.
എന്നിട്ടും മന്ത്രിക്ക് കണ്ണു തുറക്കുന്നില്ല.
ഞങ്ങൾ ഇനി നിരാഹാരമായിട്ട് 20-ാം തീയതി തുടങ്ങി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ്. മുന്നോട്ട് വെച്ച കാലം ഒരിക്കലും പിന്നോട്ടിലേക്കില്ല. ഞങ്ങളുടെ സമരം അതാണ്.
മന്ത്രിക്ക് ഞങ്ങളുടെ ഇത്രയും സമരം ഇത്രയും 36-ാം ദിവസമായിട്ട് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. മന്ത്രി പറയുന്നത് ആശമാരുടെ ഒപ്പമാണെന്നാണ്. എന്ത് ആശമാരുടെ ഒപ്പമാണ് മന്ത്രി വിചാരിക്കുന്നത്? വെറുതെ എന്താണ് പരിഹാസമായിട്ടാണ് ഈ വാക്കുകൾ പറയുന്നത്. ഞങ്ങൾ ഇത്ര ദിവസം ഈ പെണ്ണുങ്ങൾ ഇവിടെ കിടന്നിട്ട് ഒരു തിരിഞ്ഞു നോക്കാൻ പോലും മന്ത്രിക്ക് വരാൻ പറ്റിയിട്ടില്ല. എന്താണ് ആശമാരുടെ ഒപ്പം എന്തുകൊണ്ടാണ് ഈ മന്ത്രി പറയുന്നത്? എന്താണ് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല എന്നാണോ വിചാരിക്കുന്നത് ഇവരുടെ ഉടായ്പകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞങ്ങൾ ഇനിയും ഈ സമരം, അനിശ്ചിതകാല സമരം ഇനിയും മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാലാവസ്ഥ പ്രതികൂലമാകുകയാണ്. ഇപ്പോൾ മഴ വരുന്നു, നേരത്തെ ചൂട്, ഇതെല്ലാം അതിജീവിക്കുകയാണ്.
അത് ഞങ്ങൾക്കതൊരു വിഷയമല്ല. ഞങ്ങളുടെ കാര്യങ്ങൾ നേടുന്നത് വരെ ഞങ്ങൾ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
അനിൽ നമ്പ്യാർ, അത് തന്നെ ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് സമരം തുടരുമെന്ന് തന്നെയാണ്. MG റോഡിൽ രാവിലെ മുതൽ ആരംഭിച്ച സെക്രട്ടേറിയറ്റ് ഉപരോധം അത് തുടരുന്ന സാഹചര്യമാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിലായിരുന്നു സമരമെങ്കിൽ അത് MG റോഡിലേക്ക് വ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. റോഡിൽ കുത്തിയിരുന്നു കൊണ്ടാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. ആശാ വർക്കർമാരെല്ലാവരും ഇവിടേക്ക് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്ന റോഡിൽ. അതോടൊപ്പം തന്നെ ആശാ വർക്കർമാർ അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക് കടക്കുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായിട്ടുള്ള 5 ലക്ഷം രൂപ അനുവദിക്കുക, പെൻഷൻ ഉറപ്പാക്കുക എന്നതടക്കമുള്ള നിരവധി ആവശ്യങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. ഈ സമരം 36-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ യാതൊരു നടപടികളും ഉണ്ടായില്ല. സമരം തുടങ്ങിയത് മുതൽ CPM-ന്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ CITU ഭാഗത്തു നിന്നടക്കം സമരക്കാരെ ആക്ഷേപിക്കുന്ന സമീപനങ്ങളുണ്ടായിരുന്നു. ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് സമരം മുന്നേറുന്നൊരു കാഴ്ചയും കേരളം കണ്ടു.
യെസ്
പലതവണയായി പ്രതിഷേധ സംഗമങ്ങൾ നടത്തി, നിയമസഭയിലേക്ക് മാർച്ചുകൾ നടത്തി. അങ്ങനെ പ്രതിഷേധം തുടർന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്നും ഈ 36-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും സർക്കാർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു, ഇവരുടെ ആവശ്യങ്ങൾ തന്നെ അംഗീകരിക്കുന്നില്ല എന്നീ ഇതിനെ തുടർന്നാണ് വീണ്ടും സമരം ഒന്നുകൂടി കടുപ്പിക്കുക അല്ലെങ്കിൽ കൂടുതൽ ശക്തമാക്കുക, അതിൻ്റെ ഭാഗമായിട്ട് സെക്രട്ടേറിയറ്റിലേക്ക് ഒരു ഉപരോധം കൂടി സംഘടിപ്പിച്ചിരിക്കുന്നത്. തുടർന്നാണ് ഇനി മാർച്ച് 20-ാം തീയതി അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നത്. സമരത്തിന്റെ ഒരു അടുത്ത ഘട്ടം കൂടി കടക്കുകയാണ്. രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധവും അതോടൊപ്പം.
യെസ് ആശാ വർക്കർമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധം തുടരുന്നു. ഉപരോധ സമരത്തിനിടെ 8 ആശമാർ കുഴഞ്ഞു വീണു. സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ആശാ വർക്കർമാർ ജനം ടിവിയോട് പ്രതികരിച്ചിരിക്കുന്നത്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.